സ്വഭാവം അറിയാലോ, ആര്യന്റെ സ്വഭാവം. ഞാൻ പിന്നെ മിണ്ടുന്നത് മാത്രമാ. ഞാൻ പ- ഇപ്പൊ ഞാൻ ചിരിച്ചു കളിച്ച് നിൽക്കുന്നത് നീ എന്താ വിചാരിക്കുന്നത്? എനിക്കതിന് വിശ്വാസമൊന്നുമില്ല. എനിക്ക് വിശ്വാസമൊന്നുമില്ല. ഞാൻ മിണ്ടുന്നേ ഉള്ളൂ.
ഞാൻ നോക്കിയപ്പോ ഞാൻ നോക്കിയപ്പോ.
എന്തിനാ ഷാനവാസിനെ ഓവറാക്കണ ഷാനവാസേ?
നമ്മുടെ ആര്യൻ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേ. ഞാൻ കുറേ നാളുകൊണ്ട് നിങ്ങളോട് പറയുന്നുണ്ട്, അത്യാവശ്യം ഗെയിം കളിക്കാൻ ഈ ആര്യൻ അറിയാം, പക്ഷേ എല്ലാവരും അവനെ ഒരു കിഴങ്ങനാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, എന്തായാലും ബി ബി ഇന്നലെ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ എപ്പിസോഡ് മൊത്തം ഈ പറഞ്ഞ രണ്ട് വ്യക്തികളായിരുന്നു, ഷാനവാസും ആര്യനും. എപ്പിസോഡ് കാണുവാണെങ്കിൽ ഈ പറയുന്ന ഷാനവാസിനോട് നമുക്കൊരു പ്രത്യേക ദേഷ്യം കാര്യങ്ങളൊക്കെ തോന്നും. എനിക്ക് തോന്നുന്നു ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും പുള്ളിനെ വെറുത്തിട്ടുണ്ട്. പക്ഷേ ലൈവ് കണ്ട ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ. സീക്രട്ട് ടാസ്ക് ആണ് അത്. bigboss തന്നെ പറഞ്ഞിട്ടുണ്ട്, പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ നൈസായിട്ട് ഒഴിഞ്ഞു മാറുമെന്ന് bigboss തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒരു ചെയിനാണ്. ആ ചെയിൻ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് ഈ ഗെയിമിൻ്റെ ഒരു പ്രത്യേകത. അത് ബ്രേക്ക് ചെയ്യാതെ പോയാൽ ഏഹ് ആ ഒരു ഗെയിമിനൊരു വലിയൊരു ഗുമ്മുണ്ടാവത്തില്ല. ഓക്കെ, എന്തായാലും എല്ലാവരും വിചാരിച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ആര്യനാണല്ലോ ഈ പറഞ്ഞുവിട്ട് ഇത്ര കോയിനം കണ്ട് നെവിൻ കൊടുത്ത് കിട്ടിയായിരുന്നല്ലോ, അപ്പോൾ എന്തൊരു പവറുണ്ട്, എന്തോ ഇത് ആര്യന് കിട്ടുമെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ വല്ല ആണോ എന്നുള്ള രീതി ആൾക്കാരൊക്കെ ചിലപ്പോൾ വിചാരിച്ച് കാണുമായിരിക്കും. ഓക്കെ, എവിടെയും bigboss പറഞ്ഞിട്ടില്ല അതിൻ്റെയാണ് എന്ത് ഇതിൻ്റെയാണ് മറ്റേതാണ് മറിച്ചതാണെന്നൊന്നും bigboss ഒന്നും പറഞ്ഞിട്ടില്ല. bigboss പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ടാസ്ക് അത് ആര്യനെ അങ്ങ് ഏൽപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലാണ് സംഭവം തുടങ്ങിയത്. ഓക്കെ, ആര്യൻ ഗെയിം കളിക്കാൻ തുടങ്ങി. അക്ബറിനെ വിളിച്ചു, ലക്ഷ്മി, സാബ്മാൻ, ബിന്നി ഇവരെല്ലാവരും കയറി വരുന്നു. ഷാനവാസ് മാത്രം അങ്ങോട്ട് സെറ്റായില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ബി ബി ഇന്ന് ഫസ്റ്റ് എപ്പിസോഡ് മുതൽ ഇന്നത്തെ അറുപത്തോ അറുപത്തിനാലാമത്തെ എപ്പിസോഡാന്ന് വെച്ചോ, ഇത്രയും ദിവസമായിട്ട് ഇത്രയും ദിവസമായിട്ട് നിങ്ങളെല്ലാവരും ഈ ആര്യനൊക്കെ എതിരായിട്ട് നിന്ന വ്യക്തികളാണ്. ഈ അക്ബറിനും ഈ പറയുന്ന ഷാനവാസിനൊക്കെ നല്ല സപ്പോർട്ട് കൊടുക്കുന്ന ആൾക്കാരാണ്. ഒറ്റയടിക്ക് ഇവിടെ വിധം മാറിയത് നിങ്ങൾ പ്രേക്ഷകരല്ലേ? ഇവിടെ സ്റ്റാൻഡില്ലാത്ത ആരാ? നിങ്ങൾ പ്രേക്ഷകരല്ലേ? അല്ലെ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഒന്ന് ചിന്തിച്ച് നോക്കുക. ഇപ്പം ഈ പറയുന്ന ആര്യനെ വിശ്വസിച്ചിട്ട് എന്ത് കിട്ടാനാ? ഈ അക്ബറിനെ വിശ്വസിച്ചിട്ട് എന്താണ്? ലക്ഷ്മിയെ വിശ്വസിക്കും? എങ്ങനെ വിശ്വസിക്കും? കാരണം ഇവരെല്ലാവരും ഈ പറയുന്ന ഷാനവാസുമായിട്ട് ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായ വ്യക്തികളാണ്. അതൊന്നും നിങ്ങളാരും ചിന്തിക്കുന്നില്ല. ഓക്കെ, അദ്ദേഹത്തിനോട് ചെന്നിട്ട് പറഞ്ഞു, അദ്ദേഹത്തിനോട് വിശ്വാസം വരുന്നില്ല. അവൻ്റെ കയ്യിലൊരു ഫോൺ കൊടുത്തിട്ടുണ്ട് bigboss. ഓക്കെ, അതെന്തുവാന്ന് ചോദിച്ചപ്പോൾ പോലെ അത് പറയാൻ അവന് വയ്യ. അതിലെങ്കിൽ ഓക്കെ, കൂടെ നിൽക്കുന്ന പാർട്ട്നേഴ്സിനോട് പറഞ്ഞെന്നും പറഞ്ഞു ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവരെങ്ങനെയെങ്കിലും വിശ്വസിപ്പിക്കുക. ഓക്കെ, ഈ പറയുന്ന ലക്ഷ്മി വിശ്വസിച്ചോ? ഒരു ചിക്കൻ പീസ് കണ്ടപ്പോഴാണ് ലക്ഷ്മി വിശ്വസിച്ചത്. അക്ബറോ ആദ്യം ഡൗട്ട് ഉണ്ടായിരുന്നു. ബിന്നിയെ കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടി ലക്ഷ്മിയാണ് പറഞ്ഞു വിട്ടത്. പറയുന്നത് മനസ്സിലാക്കുക, ഇവർക്ക് ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വിശ്വാസമില്ല. ലക്ഷ്മി ആണെങ്കിൽ ഓവർ ആക്ടിങ്, അതാണ് anumol കണ്ടുപിടിച്ചത്. അക്ബർ ആണെങ്കിൽ തോളത്തിട്ടിട്ട് പോയത് കണ്ടപ്പം അതും അനുമോൾക്ക് മനസ്സിലായി. സി ഐ ഡി anumol അത് കണ്ടുപിടിച്ചു. ഈ ഒരു വ്യക്തിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ആ വ്യക്തിക്ക് കഴിയണം. ആർക്ക്? നമ്മുടെ ആര്യന്. ആര്യൻ അത് കഴിഞ്ഞിട്ടില്ല. ആര്യൻ ബബ്ബ ബബ്ബ അടിച്ചുകൊണ്ടിരിക്കുക. ലൈവ് കാണുന്നവർക്കറിയാം, എപ്പിസോഡില്ല ഈ പറയുന്ന നാൽപ്പത് നാൽപ്പത്തെട്ടോ മിനിറ്റ് മാത്രം കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തേങ്ങ മനസ്സിലാവാനാ? ഇവനാ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഇവൻ കയറി തിരിച്ച് ദേഷ്യപ്പെട്ടാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്കെന്തോ അങ്ങനെ ഇങ്ങനെയുള്ള രീതി എന്നുള്ള രീതി സംസാരിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പം അങ്ങനല്ല, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാണ് അത് ഗെയിം കളിക്കേണ്ടത്. ഇവൻ പറയുന്ന കാര്യങ്ങൾ പോലും ഇവന് വ്യക്തമല്ല. എൻ്റെ ഇടയ്ക്ക് bigboss പറഞ്ഞു കൊടുത്തു, ഇന്ന പോലാണ് നാല് പേര് എന്ന് പറഞ്ഞായിരുന്നു bigboss. നാല് പേരെ കൂട്ടണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവൻ ചെന്നിട്ട് അക്ബറിനോട് ഈ കഥ പറഞ്ഞു. അപ്പൊ അക്ബർ തിരിച്ചങ്ങോട്ട് പറയുന്നു, ഞാൻ കൂടാതെ എത്ര പേരാ, ഒരാളാണോ രണ്ടാളാണോ? അപ്പൊ ഇവൻ അത് ഇവൻ സ്വന്തമായിട്ടൊരു ഇതില്ല. അത് ലൈവ് കണ്ടവർക്ക് അത് മനസ്സിലായി കാണും. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് കൂടുതൽ ഒന്നും പറഞ്ഞു തരുന്നില്ല. ഇനി നമുക്ക് ഓരോരോ വീഡിയോസുകൾ വെച്ച് തരാം. ഇന്നലത്തെ ഗെയിമിന്റെ കാര്യം ഞാൻ സംസാരിക്കുന്നത്. ആര്യൻ അത്യാവശ്യം ബുദ്ധിയും കാര്യങ്ങളും ഞാൻ എപ്പോഴും പറയുമ്പോൾ നിങ്ങളെല്ലാവരും എന്നെ ആര്യൻ്റെ പി ആർ എന്ന് വിളിച്ചിട്ടുണ്ട്, ജിസലിൻ്റെ പി ആർ എന്ന് വിളിച്ചിട്ടുണ്ട്, പിന്നെ അനുമോളുടെ പി ആർ എന്ന് വരെ പറഞ്ഞു. ഞാൻ അനുമോളിനെ കുറിച്ച് നല്ലതുപോലും പറഞ്ഞിട്ടില്ല. അനുമോളുടെ പി ആർ എന്ന് പറയാൻ റീസൺ എന്ന് പറഞ്ഞാൽ പി ആർ ആണെന്ന് പറയാൻ റീസൺ അനീഷിനെതിരെ സംസാരിച്ചെന്ന് പറഞ്ഞു. അനീഷിനെ നല്ലത് പറഞ്ഞിട്ടുണ്ട്, അനീഷിന്റെ മോശം കണ്ടാൽ മോശം എന്ന് തന്നെ പറയും, മോശം എന്ന് തന്നെ ഞാൻ പറയും, അത്രേ ഉള്ളൂ. ഞാനിവിടെ ആരുടെ അടുത്തും ഇത് നിൽക്കുന്നില്ല. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ പി ആർ വർക്ക് ഏറ്റെടുത്ത് സംസാരിക്കുന്ന ഞാനാണെന്നായിരിക്കും നിങ്ങൾ പറയുന്നത്. ഓക്കെ, എന്നാലും ഞാനൊരു വീഡിയോ വെച്ച് തരാം നമുക്ക്.
എന്തിനാ ഷാനവാസിനെ ഓവറാക്കണ ഷാനവാസെ?
ഒന്ന് ആലോചിക്കട്ടെ.
എടാ എന്തൊരു സാധനം ഇയാള്.
അതിന് കുഴപ്പമില്ല, അത് കാര്യണ്ട്.
എന്താ പറ്റിയ?
ഇയാൾ കേൾക്കണില്ല.
ആര്?
ഇയാള്.
ഷാനവാസോ? കേക്കുന്നില്ല.
ഒരു ഗെയിം നടക്കുന്നുണ്ട്,
ഏ? എന്ത്?
ഒരു ഗെയിം നടക്കുന്നുണ്ട്.
ഏടാ,
അയാള് വെറുതെ വടിയാക്കണ ആള് വരും, ഈ പേടിക്കാണ്ടക്ക്. എനിക്കിതിന്റെ ഇത് മനസ്സിലാകുന്നില്ല.
സീക്രട്ട് ടാസ്ക് ആണ് ഷാനവാസ്. നിങ്ങൾക്കെന്താ?
ഇത്രയും പോർഷൻ, ഈ മുപ്പത്തഞ്ച് സെക്കൻഡ് പോർഷന് സത്യം പറഞ്ഞാൽ ലൈവിൽ ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറിന്റെ സാധനമാണ് ഈ മുപ്പത്തഞ്ച് സെക്കൻഡ് കാണിച്ചു കൂട്ടിയത്. അത് കണ്ട് എനിക്ക് നല്ല രീതി അറിയാം. പറഞ്ഞാൽ മനസ്സിലായോ എത്ര മണിക്കൂർ സാധനമാണെന്നറിയോ ഈ ഒറ്റ സെക്കൻഡിൽ, അതും പാതി സെക്കൻഡിൽ കാണിച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ ഈ പറഞ്ഞ ഷാനവാസിനെ എടുത്തിട്ട് ഇടിക്കാൻ എനിക്കും തോന്നി. ഇപ്പൊ ലൈവ് കണ്ട ലൈവ് കണ്ട ഒരാൾക്ക് എപ്പിസോഡ് കാണുമ്പോൾ അയ്യോ എന്ത് ഇതിങ്ങനെ അങ്ങനെ വിചാരിക്കും. ഒരു സിനിമയുടെ ഒരു ടീസർ കണ്ടിട്ട് ഓ ഗംഭീര സാധനം തിയേറ്ററിൽ പോകണം, അവിടെ കാണുമ്പോൾ ഒരു പടമില്ല എന്ന് പറയുന്ന പോലെ. എടാ ഇപ്പൊ ആരെങ്കിലും ടാസ്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ അവർക്ക് ചിന്തിക്കാം ഇന്ന പോലെ ഒരു പവറിന് വേണ്ടിയായിരിക്കാം, അപ്പൊ അത് കുളവാക്കാനാണെങ്കിലോ. അതിന്റെ സംസാരം കേൾക്കുവാണെങ്കിലും ചില ആൾക്കാർക്ക് ഇറിറ്റേഷൻ ഉണ്ടാവും, അത് വേറെ കാര്യം. പിന്നെ ഇവർ തമ്മിൽ ഫൈറ്റായി ഫൈറ്റായി എന്ന് വെച്ചാൽ ഒന്നൊന്നര ഫൈറ്റായിരുന്നു. അത് ആര്യനാണ് സത്യത്തിൽ ചെറുതായിട്ട് കൈ ഒന്ന് മുട്ടിക്കുകയും ചെയ്തപ്പോഴാണ് ഇങ്ങനെ കയറി തിരിച്ച് തെള്ളുണ്ടായത്. അപ്പോൾ കുറേ ആൾക്കാർ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ്റെ ഒക്കെ കഥകളൊക്കെ ഇരുന്ന് വിളമ്പൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇത് അത് റിയാസ് റിയാസ് എന്ന പിള്ളേരെ പോലെ പറഞ്ഞ് ഇവനെ പുറത്താക്കണമെന്ന് പറഞ്ഞു. ഇവരാരും അങ്ങനെ ചെയ്തിട്ടില്ല. രാത്രി പിന്നെ ലക്ഷ്മിയും ഈ പറയുന്ന ആദിലയുമായിട്ടൊരു ചെറിയ വിഷയം വരുന്നുണ്ട്. ആദിലയായിട്ട് നല്ലൊരു വിഷയം വരുന്നുണ്ട്. ആദില സ്റ്റെപ്പിലോട്ട് കയറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞില്ല, സിറ്റൗട്ട് അത് ആദില എടുത്തിടുന്നുണ്ട്. അപ്പൊ അത്രേ കയറ്റത്തുള്ളൂ ലക്ഷ്മി ഒരു സ്റ്റാൻഡില്ലാത്തൊരു സ്ത്രീ കേട്ടോ, ഒരു സ്റ്റാൻഡില്ലാത്ത സ്ത്രീ. അതിനെയൊക്കെ ഏറ്റുപിടിക്കാൻ കുറേ നാറികൾ. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ കേട്ടോ, നമ്മളുള്ള കാര്യം തുറന്നു പറയില്ല. നിങ്ങളെപ്പോലെ മണ്ടരായ പ്രേക്ഷകർ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. കാരണം ഇത്രയും നാൾ അവനെ കുറ്റം പറഞ്ഞിട്ട് ഇപ്പൊ എല്ലാവരും പറയും ജിസേൽ പോയോണ്ട് ചെക്കൻ സെറ്റായെന്ന്. എന്തായെന്ന് അവള് വണ്ടി അവിടെ ലൈഫ് പോയി, മീൻസ് ഇത് പോയി, ഗെയിം കളിച്ചിട്ട് കുറച്ച് പേരും ഉണ്ടായി, എല്ലാം എന്താ പറയാനാ. ഓക്കെ, എല്ലാവരും ഇപ്പൊ അതൊക്കെ മറന്ന് പുതപ്പിന്റെ കേസ് കേട്ടൊക്കെ അന്ന് ഇന്ന് ഞാൻ ഇവർക്ക് സപ്പോർട്ടായിട്ട് നിന്നിട്ടുള്ള ആരെയും ഇതിനൊക്കെ ഇപ്പൊ കഥകളൊക്കെ വേറെ രീതി വരുന്നത്. ഓക്കെ, ഇനി anumol കണ്ടുപിടിച്ചെന്ന് വെച്ച് തരാം ഞാൻ.
ഞാൻ നോക്കിയപ്പോ ഞാൻ നോക്കിയപ്പോ ഞാൻ നോക്കിയപ്പോ അക്ബർ ഇവിടെയുള്ള ആരും തോളിൽ കൈയിട്ട് ഇങ്ങനെ നടക്കാറുമില്ല. ഈ ഈ ഈ മോശപ്പെട്ട അഭിനയം അഭിനയിക്കുന്നു ഇങ്ങനെ. ഈ അഭിനയം ഈ അഭിനയം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി അക്ബറിന്റെ കൂടെ ഏതോ ഒരു കണക്കുണ്ടെന്ന് മനസ്സിലായി.
അല്ല, അവൾക്കത്.
അക്ബറിന്റെ അഭിനയം അതെനിക്കും തോന്നിയൊരു കാര്യം തന്നെയാണ്. ഓക്കെ, ഇനി നമുക്ക് എന്തായാലും ആ ഫൈറ്റ് ഫൈറ്റിനെ കുറിച്ചൊന്ന് സംസാരിക്കാം. ഫൈറ്റ് രണ്ടും കൂടെ സംസാരിച്ച് അനീഷ് എന്തായാലും ബുദ്ധിപൂർവ്വം സംസാരിച്ചിട്ടുണ്ട്. അനീഷ് പറഞ്ഞൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, എന്താ ഷാനവാസെ ബുദ്ധിപൂർവ്വം ആലോചിക്കുക, സാബു ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ട്, എന്തെങ്കിലും പണിയായിരിക്കും എന്നുള്ള രീതി അനീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം അയാൾക്ക് തലയുണ്ട്, അതുകൊണ്ട് അയാൾ പറയുന്നു. അയാൾ തലയുണ്ടോണ്ടാണ് അയാളെ പല പുറത്തെ കള്ളങ്ങൾ പോലും നാട്ടുകാർക്ക് പോലും മനസ്സിലാവാത്തത്.
ഇയാളെന്തിനാ ചൂടാവുന്നത് എന്നോട്? ഇയാളെ കാര്യം തോന്നിട്ട് എന്തിനാ എന്നോട് കാണിക്കുന്ന ഫ്രസ്ട്രേഷൻ? ഇയാളെ വേറെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു യൂസില്ല.
ചേട്ടൻ വന്നതിന് ഉദ്ദേശം എന്താണെന്ന് നോക്കിയിട്ട് ഫൈറ്റ്.
ആ, ഇത് ഇന്റെ പണി എന്റെ പണിയൊക്കെ ഇത് ഞങ്ങളെ പേഴ്സണൽ കാര്യമാണ്.
ആവശ്യമില്ലാണ്ട് ഫൈറ്റ്.
ഈ വിളിച്ചത് എനിക്ക് തോന്നിയതാണ് ഞാൻ പറഞ്ഞത്. എ- വേറെ എന്ത് വിളിച്ചാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ അമ്മയെ ചേർത്ത് വിളിച്ചാൽ ഇല്ലല്ലോ.
ഞാൻ വിളിച്ചിട്ടില്ല.
അപ്പൊ
തോന്നി.
വിളിച്ചെന്ന് തോന്നിയതാ.
തോന്നി, ഓക്കെ.
ആ, അതാ നിങ്ങളോട് ചോദിച്ചത്, ഇനി എന്താ വിളിച്ചത്, എന്താ വിളിച്ചത്, എന്താ വിളിച്ചത്?
പക്ഷേ ഷാനവാസ്, ഞാൻ വിളിച്ചിട്ടില്ല. ആ, ചോദിച്ചു, പക്ഷെ ഞാൻ വിളിച്ചിട്ടില്ല.
അപ്പൊ അതിന് മൈൻഡ് ആ അനാവശ്യം വിളിച്ചാൽ കിട്ടില്ല.
ഞാൻ ആകെ പറഞ്ഞ ഷാനവാസ് വിളിച്ചിട്ടില്ല. വിളിച്ചത് തോന്നിയതാ.
അല്ലെങ്കിൽ അമ്മയ്ക്ക് ചുണ്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കരുത്.
ഞാൻ വിളിച്ചിട്ടില്ല, വരില്ലേ?
ആ, എന്നാ പിന്നെ നിർത്തിക്കോ, നിർത്തിക്കോ.
ആ, അപ്പൊ ചൂടാൻ ആവശ്യമില്ല.
ആ,
വിളിച്ചില്ല, ചൂടാവേണ്ട ആവശ്യമില്ല. മനസ്സിലായോ?
എന്നിട്ട് കാണണ്ട, എന്നിട്ട് കാണണ്ട.
ഇപ്പം ചെറുതായിട്ട് ഇത് വെക്കുന്നുള്ളൂ. ഈ ഒരു പോർഷനിൽ ചെന്ന് തട്ടുന്നത് ആര്യനാണ്. അതാണ് അവൻ പിടിച്ചതെല്ലാം ചെയ്തത്. അതും ഷാനവാസിന്റെ തലയിലായിട്ടുണ്ട്. വേറെ കാര്യങ്ങൾ ഇവിടെ എന്തായാലും ഷാനവാസിനെ എല്ലാവരും നല്ല രീതിയിൽ വെറുത്തിട്ടുണ്ട് ഈ ഒരു ടാസ്ക് കൊണ്ട്. ബുദ്ധിപൂർവ്വം ചിന്തിക്കാൻ ഇവിടുത്തെ പ്രേക്ഷകർക്ക് സമയമില്ലല്ലോ. ആ എപ്പിസോഡ് കാണുമ്പോൾ ആരെങ്കിലും വെറുത്തു പോകും. പക്ഷേ അങ്ങനെയല്ല, ലൈവ് കണ്ടിട്ടാണ് ഞാൻ ഈ പറയുന്നത്. സത്യസന്ധമായിട്ടുള്ള കാര്യം പറയുന്നത്, വേണമെങ്കിൽ വിശ്വസിക്കാം. പിന്നെ ഷാനവാസിന്റെ പി ആർ ആക്കാം. anumol കുറച്ച് കാര്യങ്ങൾ ആദിലോട് പറയുന്നുണ്ട്. ഞാനത് ലൈവിൽ കണ്ട സാധനമാണ്, ലൈവില് ഞാനത് കണ്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ എന്തെടുത്ത് നേരെ പോയി അത് റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് തിരക്കായി പോയി. അത് കഴിഞ്ഞിട്ട് ഇന്നൊരു ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ കിട്ടി അതിൻ്റെ, അത് ഞാനൊന്ന് വെച്ച് തരാം.
സ്വഭാവം അറിയാലോ, ആര്യന്റെ സ്വഭാവം. ഞാൻ പിന്നെ മിണ്ടുന്നത് മാത്രമാ. ഞാൻ പ- ഇപ്പൊ ഞാൻ ചിരിച്ചു കളിച്ച് നിൽക്കുന്നത് നീ എന്താ വിചാരിക്കുന്നത്? എനിക്കതിന് വിശ്വാസമൊന്നുമില്ല. നോക്കണത് വരുമ്പോ എനിക്ക് വിശ്വാസമൊന്നുമില്ല. ഞാൻ മിണ്ടുന്നേ ഉള്ളൂ. ഇന്ന് ഷാനവാസ്കയുടെ അമ്മ വിളിച്ചു ഷാനവാസ്ക തോന്നിന്ന് പറയുന്നുണ്ട്.
ഓ പറഞ്ഞേ. ഓ
അവൻ പറഞ്ഞു വിളിച്ചിട്ടില്ല എന്ന്. ഞ നമ്മൾ ആരും കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല,
നിക്ക് നിക്ക് പറയട്ടെ, നമ്മൾ ആരും കണ്ടിട്ടില്ല. പക്ഷെ അവൻ വിളിക്കുന്നവനാണ്. അവൻ വിളിക്കുന്നവൻ.
നിന്നെ വിളിച്ചാണ്ട്.
എന്നെ വിളിച്ചത് ഒരു കാര്യമില്ലാണ്ട് എന്നെ വിളിച്ചത് അല്ല.
ഉം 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 പറയണ്ട.
ആ, അത്രേ ഉള്ളൂ. ഇവൻ ഇനി വിളിച്ചാലും വിളിച്ചില്ലെങ്കിൽ ഇവൻ വിളിച്ചില്ലെന്നേ പറയുന്ന മോനാണ്. അവൻ അങ്ങനെ അഭിനയിച്ച് നിൽക്കാൻ പറ്റി. ഇത്രയും ഷൗട്ട് ചെയ്ത് ഇത്രയും വലിയ ബിൽഡപ്പൊക്കെ കൊടുത്ത് ഭയങ്കര സംഭവം നിൽക്കുന്നില്ലേ?
ഉം.
ആ, അതൊക്കെ ഷോ ഓഫ് അവന്റെ. അതിൽ വീഴൂല, ഞാൻ വീഴത്തില്ല. അതിൽ ഞാൻ ഒന്നും മിണ്ടാതിരുന്നത്.
അവൻ ഫേക്കാണെന്ന് നീ പറയുന്നില്ല.
ആ, ഫേക്കാ.
നിന്റെ ധാരണകൾ തെറ്റലില്ല, എനിക്കറിയാം.
ഉം. കളിയും ചിരിയും ഒക്കെ ഫേക്ക് തന്നെയാ ഇവിടെ നിൽക്കാൻ വേണ്ടിട്ട്.
അതൊക്കെ തഞ്ചത്തിന് നിൽക്കാൻ വേണ്ടിയിട്ട് വെറുതെ കാണിക്കുന്ന.
ആ, ഞാൻ വിശ്വസിക്കില്ല ആരെയും.
ഓക്കെ, anumol പറഞ്ഞൊരു കാര്യം നിങ്ങൾ കേട്ടല്ലോ. anumol ഉം ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, ഞാനും ചില കാര്യങ്ങളൊക്കെ ആര്യൻ്റെ ഈ പറയുന്ന തെറിവിളികളും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ റിവ്യൂ ആണെന്ന് അവർക്കറിയാം. അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നത് തെറ്റായി പോകുന്നു. പക്ഷെ ഇന്നലത്തെ എപ്പിസോഡിൽ അത് കാണിച്ചിട്ടില്ല എന്നുള്ള രീതി വരുന്നുണ്ട്. പക്ഷെ ഇന്നലത്തെ ഒരു എപ്പിസോഡിൽ എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ആര്യന് നല്ല രീതിയിൽ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയുള്ള രീതിയിലായിരുന്നു. അത് അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, എവിടെയോ എന്തൊക്കെയോ ചീഞ്ഞ് നടന്ന പോലെ. ഇതിന്റെ കറക്റ്റ് വിവരങ്ങൾ ഞാൻ എന്തായാലും അന്വേഷിക്കുന്നുണ്ട്. പിന്നെ anumol പറയുന്ന എല്ലാ കാര്യങ്ങളൊന്നും ഞാൻ വിശ്വസിക്കാറൊന്നുമില്ല. ഈ ഒരു കാര്യം ഞാൻ എടുത്തിട്ടെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് വിട്ട് തന്നിരിക്കുക. എന്തെങ്കിലും ഞാൻ തപ്പി പിടിച്ചിട്ടാണെങ്കിലും ഇതിന്റെ കറക്റ്റ് വിവരം ഞാൻ അറിഞ്ഞിരിക്കും. ബാക്കി വിവരങ്ങളൊക്കെ എത്തിക്കാം. Bye, love you.